അയ്യപ്പൻ ആരാണ്? അയ്യപ്പനെ അറിയുന്നവരാണോ അയ്യപ്പനെ ഭരിക്കുന്നത്? അയ്യപ്പനാണ് ഈ ലോകം മുഴുവൻ ഭരിക്കുന്നത് എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷെ അയ്യപ്പനെ ഭരിക്കുവാൻ അയ്യപ്പനിൽ വിശ്വാസമില്ലാത്തവൻ ഭരണാധികാരിയായി ഇവിടുത്തെ കസേരകളിൽ വന്നിരിക്കുമ്പോൾ അവരുടെ നിർദ്ദേശമനുസരിച്ച് ഭരണം നടത്തുവാൻ വിശ്വാസമില്ലാത്തവൻ ഉത്തരവാദികളായി ദേവസ്വം ബോർഡിൽ കയറിയിരിക്കുമ്പോൾ ഇതും സംഭവിക്കും, ഇതിനപ്പുറവും സംഭവിക്കും. ഹിന്ദുക്കൾ ഉറങ്ങുകയായിരുന്നു, നമ്മളിപ്പോഴും ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഉറങ്ങുന്നതിന്റെ അപകടമാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ കാവലേൽപ്പിച്ചിരിക്കുന്നത് കള്ളനെയാണ്. കള്ളനെ കാവലേൽപ്പിച്ചാൽ ഇവിടെ സ്വത്തുണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയുന്നതാണ്. പക്ഷേ പാവം ഹിന്ദുക്കൾ അയ്യപ്പനിൽ വിശ്വസിച്ച്, രാമനിൽ വിശ്വസിച്ച്, ഭരണാധികാരികളിൽ വിശ്വസിച്ച്, അവന്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിച്ച്, ഭരണകർത്താക്കളിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടമാണ് ഇന്നിപ്പോൾ ഇവിടുത്തെ ഹിന്ദുവിനുണ്ടായിരിക്കുന്നത്. ക്ഷേത്രങ്ങൾ ഭരിക്കുവാൻ ക്ഷേത്രവിശ്വാസി അല്ലാത്തവൻ കസേരയിലിരിക്കുന്നു. സഖാവ് എന്ന് കയ്യിൽ പച്ചകുത്തി അവിടെ പാറാവുകാരൻ നിൽക്കുന്നു. അവിടെ സ്റ്റാഫുകൾ ഭരിക്കുന്നു. ആരാ സഖാവ്? കയ്യിൽ പച്ചകുത്തിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഭഗവാനെന്തിന് പാറാവ് എന്ന് ചോദിച്ച ഒരു മുഖ്യമന്ത്രി ഭരിച്ച നാടാണിത്. ഭഗവാനെന്തിന് പാറാവ് എന്ന് തീരുമാനിച്ച ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. കാരണം ഭഗവാൻ ഒരു പാറാവുകാരനെ സഖാവെന്ന് മുദ്രകുത്തി വിട്ടാൽ ആ ഭഗവാന്റെ സ്വത്ത് ആരുമറിയാതെ എത്തേണ്ടിടത്ത് എത്തിക്കുവാനുള്ള സാഹചര്യമുണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് ഗൂഢമായ പരിശ്രമം നടത്തിയിട്ടാണ് ഇന്നിതാ ദേവസ്വം സ്വത്തുക്കൾ കുടുംബങ്ങളിലേക്ക് കടന്നു പോകുന്നത്. അതിന് ഉത്തരവാദി ആരാണ്? പൂണുനൂലിട്ട ബ്രാഹ്മണൻ, മന്ത്രം ജപിക്കേണ്ട ബ്രാഹ്മണൻ, ക്ഷേത്രം സംരക്ഷിക്കേണ്ടെന്ന ഉത്തരവാദിത്വപ്പെട്ട ശമ്പളം വാങ്ങുന്ന അധികാരികൾ പാവപ്പെട്ട ഹിന്ദുവിന്റെ കൂലിവേല ചെയ്ത് പത്ത് രൂപയും അമ്പത് രൂപയും നടക്കിട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച് വ്രതം നോറ്റുകൊണ്ട് ശബരിമലയിൽ കടന്നു വന്ന് ദർശനം നടത്തി മടങ്ങിപ്പോകുന്ന ഇവിടുത്തെ ഹിന്ദുവിന്റെ കാശ് അതെടുത്തിട്ടാണ് ഇവിടെ ഇത്തരക്കാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്, കൊള്ള നടത്തുന്നത് എന്നുള്ളത് വളരെ ഗൗരവപൂർവം ചിന്തിക്കേണ്ട കാര്യമാണ്.